ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ മിക്ക ആളുകളുടെയും പ്രശ്നമെന്ന് പറയുന്നത് ഒരു ഏജ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുടിയുടെ ഗ്രോത്ത് തീരെ ഉണ്ടാകാറില്ല അല്ലേ? ചിലപ്പോൾ 18 വയസ്സ്, ചിലപ്പോൾ 20 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാകും ഇങ്ങനെ ഉണ്ടാവുന്നത്. ആ സമയത്ത് അത്യാവശ്യം ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹെയറിന്റെ ഗ്രോത്ത് അങ്ങ് മുരടിച്ചു പോകും. പിന്നെ ഒട്ടും തന്നെ നമ്മുടെ ഹെയറിന്റെ ഗ്രോത്ത് മുന്നോട്ട് പോകാത്ത ഒരവസ്ഥയുണ്ടാകും. പക്ഷേ ചില ആൾക്കാർക്ക് അത്യാവശ്യം നീളം വയ്ക്കുന്നുണ്ടാവും, പക്ഷേ നമ്മുടെ മുടിയുടെ കട്ടി ഉണ്ടാകത്തില്ല. എന്നാൽ ചെറിയൊരു ശതമാനം ആൾക്കാർക്കാണെങ്കിൽ നീളവും വയ്ക്കുന്നില്ല, അതുപോലെ തന്നെ മുടിയുടെ ഉള്ളും വയ്ക്കുന്നില്ല, ആ ഒരവസ്ഥയായിരിക്കും. അതുകൂടാതെ തന്നെ മുടി നല്ല രീതിയിൽ ഡ്രൈ ആയി പോകുന്നവരുണ്ടാകും, മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. ഈ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിനെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മറികടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് സാധിക്കുമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മുടി പൊട്ടുന്ന അവസ്ഥയുള്ളവർ, അതുപോലെ തന്നെ മുടി ഡ്രൈ ആയി പോകുന്ന അവസ്ഥയുള്ളവർ, നമ്മുടെ മുടി ഒട്ടും തന്നെ ഗ്രോത്ത് ഉണ്ടാകാത്ത അവസ്ഥ ഉള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ എന്താ പറയുക സ്പ്ലിറ്റൻസ് എന്ന് പറയുന്ന അറിയാമല്ലോ, ചെറിയ ബ്രൗണിഷ് കളറായി തുടങ്ങുന്ന സാഹചര്യം, അതാണ് നമ്മുടെ സ്പ്ലിറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമുക്ക് മുടി നീളം വയ്ക്കാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മുടിയുടെ അവസ്ഥ എങ്ങനെയാണ്, ഇനി ഇതിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെയർ കെയർ നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ശരിക്കും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ആ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതായത് ഹെയർ പാക്കുകൾ, ഹെയർ മസാജ്, ഹെയർ സിറം, അതുപോലെ തന്നെ നമ്മളെ ഹെയർ കെയർ നമ്മൾ റുട്ടീൻസ് ക്ലിയർ ആയിട്ട് ചെയ്യുക. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടുള്ള ഹെയർ കെയർ ചെയ്യുക, രാവിലെ എണീക്കുമ്പോഴുള്ള ഹെയർ കെയർ ക്ലിയർ ആയിട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ കെയറിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ മുടി ഒരു മാസത്തിൽ 1 ഇഞ്ച് മാത്രമേ വളരുകയുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ എന്ത് ഹെയർ കെയർ ചെയ്താലും അതിൽ കൂടുതൽ ചിലപ്പോൾ ഒരു ചെറിയൊരു മാറ്റം വന്നതല്ലാതെ അതിൽ കൂടുതൽ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല കേട്ടോ. 1 ഇഞ്ച് തന്നെ ഒരു മാസം വളരുകയുള്ളൂ. പക്ഷെ അത് നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ല എങ്കിൽ അതിൻ്റെ സ്പീഡ് കൂട്ടും, അത്രയേ ഉള്ളൂ. സ്പ്ലിറ്റൻസ് വരികയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മുടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. എൻ്റെ മുടി ഇതാ, എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, നല്ല നീളമുള്ള മുടിയായിരുന്നു. അപ്പോൾ സ്പ്ലിറ്റൻസ് കാരണം ഇതാ മുടി ഒരു നമ്മുടെ ഇത്രയും നീളം എക്സ്ട്രാ ഇത്രയും നീളം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കൈപ്പത്തിയുടെ അത്രയും നീളം വെട്ടിക്കൊടുത്തു. അപ്പോൾ സ്പ്ലിറ്റൻസ് ഇപ്പം കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ സ്പ്ലിറ്റൻസ് വരികയാണെങ്കിൽ 3 മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ മുടി ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റൻസ് വെട്ടി കൊടുക്കണം കേട്ടോ. പക്ഷേ ഞാൻ വെട്ടിയിട്ട് 6 മാസത്തിന് മുകളിലായി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച്, കാരണം എനിക്ക് സ്പ്ലിറ്റൻസ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അപ്പോൾ സ്പ്ലിറ്റൻസ് സ്റ്റാർട്ടായപ്പോൾ ഞാനിത് വെട്ടിക്കൊടുത്തേട്ടോ. അപ്പോൾ നിങ്ങൾ മുടി ശ്രദ്ധിച്ചിട്ട്, അതായത് മുടി എന്നും എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഇഴ എടുത്ത് നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ബ്രൗൺ കളറായി, അതായത് അതിൻ്റെ തുമ്പ് ചെറിയൊരു ബ്രൗൺ കളറായി വരും. ആ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്, നമ്മുടെ സ്പ്ലിറ്റൻസിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വി ഷേപ്പിൽ നമ്മുടെ മുടി വിണ്ട് കീറിയിരിക്കും. അല്ല എങ്കിൽ അതിൽ തന്നെ ഒരു എന്താ പറയുക 3-4 ഇഴ ഇങ്ങനെ ഒരു മുടിയിൽ തന്നെ 3-4 ഇഴ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി നമ്മൾ ആ സമയത്ത് തന്നെ വെട്ടി കൊടുക്കണം. അല്ല എങ്കിൽ അത് നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ തന്നെ ഡാമേജ് ആക്കും കേട്ടോ. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് എത്ര പ്രായമായാലും, ഇപ്പോൾ 30 വയസ്സായാലും 40 വയസ്സായാലും 50 വയസ്സായാലും 60 വയസ്സായാലും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത് തലയിൽ നല്ല രീതിയിൽ മുടി വേണം. അതായത് നല്ല ഉള്ളോട് കൂടിയുള്ള മുടി വേണം. അതുപോലെ തന്നെ നരയും വരാൻ പാടില്ല. അങ്ങനെ ഉള്ള ഒരവസ്ഥ വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റിയത്, ഇതിന് വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ഈർപ്പത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അതിനോടൊപ്പം നമ്മൾ വെള്ളം മാത്രം കുടിച്ചാൽ പോരാ, അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് സ്കാൽപ്പിൽ നമ്മുടെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഓയിൽ മസാജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ ഏത് ഹെയർ ഓയിലാണോ ഉള്ളത്, അല്ല എങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ആയാലും മതി, അത് ഒരു ചെറിയൊരളവിലെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിന് പുറമെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമ്മുടെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ചൂടാക്കണമെന്ന് പറഞ്ഞു. ചൂടാക്കുന്ന സമയത്ത് വൈറ്റമിൻ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ നറിഷ്മെൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുണ്ടെങ്കിൽ, അതില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്നിട്ടിട്ട് നമ്മുടെ സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ മുടി, അതായത് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ കണ്ടീഷൻ മൊത്തത്തിൽ അവതാളത്തിലാവും കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 2-3 ദിവസം കുളിക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുടി എന്ന് പറയുന്നത് ചകിരിയുടെ ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ധാരാളം വെള്ളം കുടിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഓയിൽ മസാജ് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ചെയ്യണമെന്ന് പറഞ്ഞത്. നമ്മുടെ ഓയിൽ മസാജ് നമ്മുടെ സ്കാൽപ്പിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് നമ്മൾ എണ്ണയുടെ ഒരു എഫക്റ്റ് അല്ല, നമ്മൾ കൊടുക്കുന്ന മസാജിൻ്റെ ഒരു എഫക്റ്റ് കാരണം നമ്മുടെ മുടിയുടെ ഗ്രോത്ത് അത് കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സ്കാൽപ്പിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഓയിലുണ്ട്, അതായത് സെബേഷ്യസ് ഗ്ലാൻഡ് ഉണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലെന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ആവശ്യം, അതായത് നമ്മുടെ സ്കാൽപ്പിനെ നല്ല ഓയിലി കണ്ടീഷനിൽ നിലനിർത്താനും നമ്മുടെ ഹൈഡ്രേഷൻ നൽകാനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാത്തവർക്ക്, അതായത് സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ ഉൽപ്പാദനം കുറവുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ പുറത്തു നിന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഓയിൽ കറക്റ്റായിട്ട് നമ്മുടെ സ്കാൽപ്പിൻ്റെ വേരിൽ നിന്ന്, അതായത് മുടിയുടെ വേരിൽ നിന്ന് മുടിയുടെ തുമ്പ് വരെ ക്ലിയർ ആയിട്ട് എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് കൂട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഘടനയെ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത് നമ്മൾ ദിവസം 2 നേരമെങ്കിലും നമ്മുടെ സ്കാൽപ്പ് മുതൽ, അതായത് മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. കോമ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കോമ്പ് ഉപയോഗിച്ചല്ല, സാധാരണ ചീപ്പ് ഉപയോഗിച്ചല്ല, നമ്മുടെ പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയുടെ, അതായത് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പ് മുതൽ നല്ല രീതിയിൽ ഒരേ അളവിൽ തന്നെ നമ്മുടെ മുടിയുടെ തുമ്പ് വരെ നമ്മുടെ ചീപ്പ് എത്തത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കാൽപ്പിലുണ്ട്, അതായത് നമ്മുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡ്, അതായത് നാച്ചുറൽ സെബം നമ്മുടെ മുടിയുടെ തുമ്പ് വരെ എത്തുകയുള്ളൂ കേട്ടോ. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടും അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കുളിക്കുന്ന കാര്യം. ആഴ്ചയിൽ ഒരു 3 ദിവസം കുളിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല, ദിവസവും തല കഴുകി നമുക്ക് കുളിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു അരോചകമായിട്ട് തോന്നും. നമുക്ക് നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ ദിവസവും കുളിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ പുറത്തേക്കൊക്കെ ആണെങ്കിൽ, അതായത് പുറത്ത് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ, അതായത് ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പൈപ്പ് വെള്ളമായിരിക്കും കിട്ടുന്നത്. അപ്പോഴതിൽ നമ്മുടെ ക്ലോറിൻ വെള്ളമായിരിക്കും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ക്ലോറിൻ വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മൾ എന്നും കുളിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം അത് തടസ്സപ്പെടുത്തും. അതായത് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാനും മുടി പൊട്ടിപ്പോകാനും അവസാനം നമ്മൾ മൊട്ടയായിട്ട് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് അങ്ങനെ ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പൈപ്പ് വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ കുഴൽ കിണറിലെ വെള്ളമൊക്കെയാണ് കുളിക്കുന്നതെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ദിവസവും കുളിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കൺട്രോൾ ചെയ്യുക. അതായത് ആഴ്ചയിൽ 2 ദിവസം മാത്രം തല കഴുകിയാൽ മതി. പിന്നെ ഒരു കാര്യം, നമ്മുടെ പൈപ്പ് വെള്ളത്തിന് നമ്മൾ ഷവറിൽ കുളിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് നമ്മുടെ തലയിലേക്ക് വന്ന് വീഴുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ മുടികളില്ലേ, ടൈനി ആയിട്ടുള്ള ചെറിയ ചെറിയ മുടികളൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഗ്രോത്തിനെയൊക്കെ അത് തടസ്സപ്പെടുത്തും. അതായത് ഇത്ര സ്പീഡിലത് നമ്മൾ തലയിലേക്ക് വന്ന് വീഴുമ്പോൾ അതിൻ്റെ റൂട്ടിനൊക്കെ അത് പ്രശ്നത്തിലാക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ സ്പീഡ് കുറച്ച് വെച്ചിട്ട് വേണം കുളിക്കാൻ. അല്ല എങ്കിൽ സാധാരണ നമ്മൾ കപ്പ് ഉപയോഗിച്ചിട്ട് കുളിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ സാധാരണ കപ്പ് ഉപയോഗിച്ചാണ് കുളിക്കുന്നത്. ഷവറിൽ കുളിക്കുന്നത് അത്ര നല്ലതായി അല്ല. അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടും അത് കാണുമ്പം തന്നെ. അപ്പോൾ ഇത് നമ്മൾ തലയിലേക്ക് വന്ന് വീഴുമ്പോൾ ശ്വാസം മുട്ടും. അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കാറില്ല. അപ്പം നിങ്ങൾക്ക് ഷവറിൽ കുളിച്ചേ പറ്റും എന്നുള്ളവരാണെങ്കിൽ ഓക്കെ കുളിച്ചോളൂ. അല്ലാത്തവർ ഒന്ന് ഷവറിൽ കുളിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ക്ലോറിൻ വെള്ളമൊക്കെയാണ് കുളിക്കുന്നതെങ്കിൽ ബക്കറ്റിൽ പിടിച്ച് വെച്ച് ഒരു അരമണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ കിടക്കുന്ന വെള്ളം മാത്രം കുളിക്കുക. താഴെ നമ്മുടെ ക്ലോറിനൊക്കെ താഴെ അടിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ വെള്ളം നമ്മൾ കുളിക്കേണ്ട, മേളിൽ നിന്ന് കോരി കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ലോറിൻ വെള്ളത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷവറിലാണ് കുളിക്കുന്നതെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ച് അത് മൂടിയിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഈ ക്ലോറിൻ്റെ അംശം നമ്മുടെ കോട്ടൺ തുണിയിൽ തങ്ങി നിൽക്കും. ബാക്കി പ്യുവറായിട്ടുള്ള വെള്ളമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു ടിപ്പും കൂടെ ഒന്ന് ഓർത്ത് വച്ചിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഹെയർ പാക്കും ഹെയർ ടോണറും ഹെയർ സ്പ്രേയും അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണ ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നതും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നെന്ന് പറയുന്നത് വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലേക്കും കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കൊടുക്കണം. നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങളും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ കുറച്ച് ഐറ്റംസ്, അതായത് നമ്മൾ കഴിക്കേണ്ട കുറച്ച് നട്ട്സും അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ 4 ജ്യൂസിനെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അല്ല എങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.